ഡൽഹിയിലുള്ള ആശാദേവി അറുപത് വയസ്സ്, ഭർത്താവ് നേരത്തെ മരിച്ചു, ഒരുപാട് സ്വത്തിന് അവകാശിയാണ്. അതായത് ഡൽഹിയിൽ തന്നെ നാലോളം അപ്പാർട്ട്മെൻറ്റുകൾ അവരുടെ പേരിൽ തന്നെയുണ്ട്. അതൊക്കെ വാടക കൊടുക്കുക, വാടകയുടെ പൈസയൊക്കെ വാങ്ങിച്ച് നല്ല ലാവിഷായിട്ട് ജീവിക്കുക. ഇതാണ് ആശാദേവി എന്ന് പറയുന്ന അറുപത് വയസ്സുകാരുടെ ജീവിതം. അപ്പോൾ ആശാദേവിക്കെന്ന് പറഞ്ഞാൽ നാല് മക്കളാണ്. മൂത്ത മകനാണ് ബാങ്ക് മാനേജറാണ്. അദ്ദേഹം കുടുംബസമേതമായിട്ട് മധ്യപ്രദേശിലാണ് താമസിക്കുന്നത്. അതിന് താഴെയുള്ള മൂന്ന് പെൺമക്കളാണ്. അതിൽ രണ്ടാമത്തെ പെൺമക്കൾ ആശാദേവിയുടെ കൂടെ തന്നെയാണ് പെൺമക്കളും ഭർത്താവും കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുന്നത്. രണ്ട് മക്കളാണെങ്കിൽ മറ്റുള്ള അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ആശാദേവിയുടെ ഒരു ദിവസത്തെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ എല്ലാ അപ്പാർട്ട്മെൻറ്റിലും പോകും. അവിടെ എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും. അതുപോലെ തന്നെ വാടകയൊക്കെ പിരിക്കും. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെയൊക്കെ സഹായിക്കും. അങ്ങനെയൊക്കെയില്ല, വളരെ ഒരു നല്ല ഒരു ഓണർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പാർട്ട്മെൻറ്റിലെ എല്ലാവർക്കും വളരെ ഇഷ്ടം തന്നെയാണ്. അത് മാത്രവുമല്ല, എല്ലാ അപ്പാർട്ട്മെൻറ്റിലും ഒരു റൂം ആശാദേവിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കും. അതായത് ഏതെങ്കിലും ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഒരു ദിവസം തങ്ങണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരവിടെ തങ്ങും. പിറ്റേന്ന് രാവിലെയോ ഇല്ലേ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞേ വീട്ടിലേക്ക് വരാറുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം, ഒരു കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി മകൻ മധ്യപ്രദേശിൽ നിന്നും ഡൽഹി പോലീസിലേക്ക് വിളിച്ചു പറയുകയാണ്, എൻ്റെ മാതാവ് മൂന്നോ നാലോ ദിവസമായി വീട്ടിൽ വന്നിട്ട് അവരുടെ പിന്നെ എന്താ പറയുക അവർക്കുള്ള ബിസിനസ് ഇതാണ്, അതുപോലെ തന്നെ കുറേ ലക്ഷങ്ങൾ അവരുടെ കയ്യിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തെ വരുമാനം തന്നെ നാല് ലക്ഷത്തിന് മേലെയാണ്. അതാണെങ്കിൽ മക്കളോ അല്ലെങ്കിൽ ആരും ചോദിക്കാറില്ല, അവരാണ് അവരുടെ ഇഷ്ടം പോലെ ചെലവാക്കുന്നത്. അതുകൊണ്ട് തന്നെ മകന് ഒരുപാട് സംശയം വന്നു. എന്താണെന്ന് വെച്ചാൽ നാല് ദിവസമായി അമ്മയെ കാണുന്നില്ല, ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ? അതുകൊണ്ട് പോലീസിനോട് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഏതായാലും പോലീസ് അപ്പോൾ തന്നെ പിന്നെ പെൺമക്കളുടെയൊക്കെ വീട്ടിലൊക്കെ വന്ന് അന്വേഷണം നടത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും അന്വേഷണം നടത്തിയപ്പോൾ പോലീസിന് മനസ്സിലായി അങ്ങനെയുള്ള കുടുംബമൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല എന്ന് പോലീസിന് മനസ്സിലാക്കുന്നു. ഏതായാലും രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴേ ഒരു അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരാൾ വിളിച്ചു പറയുകയാണ്, ഇവിടെ താഴത്തെ റൂമിൽ നിന്നും ഒരു ദുർഗന്ധം വരുന്നു. അതായത് ഓണർ ഉപയോഗിക്കുന്ന ഒരു റൂമാണ്, അത് പൂട്ടിയിട്ടിട്ടാണുള്ളത്, അവിടെ നിന്നും ഭയങ്കരമായ ദുർഗന്ധം വരുന്നു എന്നാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത്. ഏതായാലും അപ്പോൾ തന്നെ പോലീസുകാരും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും വിരലടയാള വിദഗ്ധരും ഇവരെല്ലാവരും സ്ഥലത്തെത്തുന്നു. അങ്ങനെ പോലീസുകാർ ഈ മുറി പൊളിച്ചതിന് ശേഷം ഉള്ളിൽ കടന്നപ്പോഴാണ് മനസ്സിലായത് ആശാദേവിയുടെ മൃതദേഹം തന്നെയാണ്. കാരണം സ്മെല്ല് വരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ പോലീസിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ പോലീസിനും മനസ്സിലായി ഇതൊരു കൊലപാതകമാണ്, തലക്കടിയേറ്റാണ് മരിച്ചിരിക്കുന്നത്. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആശാദേവിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ബന്ധുക്കൾ അത് വാങ്ങി സംസ്കരിച്ചു. അതുമാത്രമല്ല പോലീസുകാരാണെങ്കിൽ നല്ല രീതിയിൽ അന്വേഷണം തുടങ്ങി എന്നുള്ളതാണ്. കാരണം ആ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന എല്ലാവരെയും വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അവിടെയുള്ള ഒരു താമസക്കാരൻ പറഞ്ഞു, രണ്ട് മൂന്ന് ദിവസം മുന്നേ ആശാദേവിയും ഇവിടെ സെക്കൻഡ് ഫ്ലോറിൽ താമസിക്കുന്ന ദേവേന്ദ്രകുമാർ എന്ന് പറയുന്ന യുവാവും തമ്മിൽ ഇവിടെ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതിനുശേഷം ഈ ദേവേന്ദ്രകുമാറിനെ ഞാനിവിടെ കണ്ടിട്ടില്ല, ആശാദേവിയെയും കണ്ടിട്ടില്ല എന്നാണ് അയാൾ പറഞ്ഞത്. ഏതായാലും ആ ഒരു ചെറുപ്പക്കാരനെ കുറച്ച് പറ്റി അന്വേഷിച്ചപ്പോഴേ അദ്ദേഹം ഡൽഹിയിൽ തന്നെ ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത്യാവശ്യ സാമ്പത്തികവും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ അപ്പാർട്ട്മെൻറ്റിലൊക്കെ വന്ന് റൂമൊക്കെ എടുത്തത്. ഏതായാലും ദേവേന്ദ്രകുമാറിൻ്റെ അഡ്രസ്സൊക്കെ തപ്പിയെടുത്തതിന് ശേഷം പോലീസുകാർ അങ്ങോട്ട് പുറപ്പെട്ടു. അവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് ദേവേന്ദ്രകുമാറിൻ്റെ വിവാഹ നിശ്ചയം നടന്നുകൊണ്ടിരിക്കുകയാണ്, എൻഗേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേവേന്ദ്രകുമാറിനെ കുറച്ച് മാറ്റി നിർത്തിയിട്ട് പോലീസുകാർ സംസാരിച്ചു, ഇതുപോലെ നിങ്ങളുടെ ഓണർ കൊല്ലപ്പെട്ടതറിയാലോ? അദ്ദേഹം പറഞ്ഞു അറിയാം, ഞാൻ കണ്ടിരുന്നു, പത്രത്തിൽ കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? ഇല്ല സാർ, എനിക്കറിയില്ല, ഞാൻ എൻ്റെ കല്യാണമാണ് ഫെബ്രുവരിയിൽ, അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ എൻഗേജ്മെൻറ്റിന് വന്നതാണ്, എനിക്കൊന്നും അറിയില്ല എന്ന് ദേവേന്ദ്രകുമാർ പറയുന്നു. പക്ഷേ പോലീസുകാർക്ക് അത് അത്രത്തോളം അങ്ങടങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസുകാർ കണ്ണിൽ നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി ദേവേന്ദ്രകുമാർ കള്ളം പറയുകയാണെന്ന്. ഏതായാലും എൻഗേജ്മെൻറ്റ് നടക്കുമ്പോഴൊരു പ്രശ്നം വേണ്ട, ഇനി എങ്ങാനും നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന് അതൊരു ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതിയിട്ട് ഇതൊക്കെ കഴിയുന്നത് വരെ പോലീസുകാർ കാത്തിരുന്നു. കഴിഞ്ഞതിന് ശേഷം പോലീസ് പോലീസുകാർ പോയി മെല്ലെ വിളിച്ചു കൊണ്ടുവന്നു. പോലീസിൻ്റെ രീതിയിൽ ചോദ്യം ചോദിച്ചപ്പോഴേ ഇദ്ദേഹത്തിന് അധികം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഞെട്ടിക്കുന്ന രഹസ്യമാണ് പിന്നീട് ഇദ്ദേഹം പറഞ്ഞത്. അതായത് ഒരിക്കലും ഈ പിന്നെ ആശാദേവിയുടെ മക്കൾക്കൊന്നും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വിഷയമാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് രണ്ട് വർഷം മുന്നെയാണ് ഈ ദേവേന്ദ്രകുമാർ ആ അപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പോൾ തന്നെ കോവിഡൊക്കെ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് ഫുള്ള് ഡള്ളായിരുന്നു. അങ്ങനെ ബിസിനസ് ഡള്ളായി, വാടക കൊടുക്കാൻ കഴിവില്ല, ഇദ്ദേഹത്തിന് പൈസയില്ലാത്ത സമയത്ത് ഒരു ദിവസം വാടക വാങ്ങിക്കാൻ വന്ന ആശാദേവിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എൻ്റെ കയ്യിൽ പൈസയില്ല, എൻ്റെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞിട്ടാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആശാദേവി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഒരു പിന്നെ നീ കോവിഡൊക്കെ മാറി ബിസിനസ്സൊക്കെ പച്ച പിടിച്ചിട്ട് എനിക്ക് പൈസ തന്നാൽ മതി, ഇനി നിനക്ക് ബിസിനസ് തുടങ്ങാൻ എന്തെങ്കിലും പൈസ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും നല്ല രീതിയിലുള്ള ഒരു കമ്പനിയായി. ഈ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അറുപത് വയസ്സുകാരനും മുപ്പത് വയസ്സുകാരനും ചെയ്യാൻ പാടില്ലാത്തത്ര കമ്പനി. അതായത് ഇവർ തമ്മിൽ നല്ല രീതിയിൽ അടുത്തു എന്നുള്ളതാണ്. പല ദിവസങ്ങളിലും ഇവനെ കാണാൻ വേണ്ടിയിട്ടും ഇവർ രണ്ടുപേരും കൂടിയാണ് ആ റൂമിൽ കഴിഞ്ഞത്. അതുമാത്രവുമല്ല, ഇവർ പല രീതിയിൽ ശാരീരിക ബന്ധം വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ആശാദേവി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഇഷ്ടംപോലെ പണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഭർത്താവ് മരിച്ചതോട് കൂടിയിട്ട് അവർക്ക് സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് മകനും മകൻ്റെ ഭാര്യയുമായിട്ട് അവരങ്ങനെ താമസിക്കുന്നു. അതുപോലെ മകളും മകളുടെ ഭർത്താവും പിന്നെ മക്കളൊക്കെ ആയിട്ട് അവരടിച്ചു പൊളിച്ച് എൻജോയ്മെൻറ്റ് ചെയ്ത് താമസിക്കുന്നു. അപ്പോൾ ഇവരെ നോക്കാനോ ഇവരെ സംരക്ഷിക്കാനോ ഇവരോട് സംസാരിക്കാനൊന്നും അവിടെ ആ വീട്ടിൽ ആരുമില്ല എന്നുള്ളതാണ്. അങ്ങനെ തികച്ചും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ് ഈ ദേവേന്ദ്രകുമാറിനെ കണ്ടുമുട്ടുന്നതും ദേവേന്ദ്രകുമാർ ഇദ്ദേഹ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഈ പിന്നെ എന്താ പറയേണ്ടത് ആശാദേവിയുമായിട്ട് ഭയങ്കരമായിട്ട് അടുക്കുകയും ഇവർ തമ്മിൽ വേണ്ടാത്ത ബന്ധത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി ഇദ്ദേഹം വീട്ടിലേക്ക് പോവുകയാണ്. കാരണം നാട്ടിലേക്ക് പോയിട്ട് വേണം, ഇദ്ദേഹത്തിന് എൻഗേജ്മെൻ്റാണ്. അപ്പോൾ ആ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യം ആശാദേവിയോട് പറഞ്ഞപ്പോഴേ ആശാദേവി അതുവരെ കാണാത്ത മറ്റൊരാളെയാണ് ഈ ദേവേന്ദ്രകുമാർ കണ്ടത് എന്നുള്ളതാണ്. അവർ പൊട്ടിത്തെറിച്ചു. കാരണം അവർ പറഞ്ഞു, കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല, കാരണം നീയും ഞാനും ഒരുമിച്ച് ജീവിക്കണം, നമുക്കൊരുമിച്ച് ജീവിച്ചാൽ മതി എന്നുള്ള പിന്നെ ആശാദേവിയുടെ ആ ഒരു വാക്ക് കേട്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവേന്ദ്രകുമാർ തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എനിക്ക് മുപ്പത് വയസ്സേ ഉള്ളൂ, ആശാദേവിക്കാണെങ്കിൽ അറുപത് വയസ്സോളമുണ്ട്. അതുമാത്രവുമല്ല, ഞാൻ അന്നത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കൊരുപാട് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാടക കൊടുക്കാതെ ഒരു വീട് കിട്ടുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ അന്ന് അങ്ങനെ ഒരു ഇതിൽ നിന്നത്, അല്ലാതെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല. പക്ഷേ അവരെന്നെ വിടാനുള്ള പരിപാടിയില്ലായിരുന്നു. കാരണം ഭയങ്കരമായിട്ട് അവർ പൊട്ടിത്തെറിച്ചു. അതുമാത്രവുമല്ല, ഈ പിന്നെ ഈ ദേവേന്ദ്രകുമാർ അറിയാതെ ഈ കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ നമ്പർ എടുത്തിട്ട് അങ്ങോട്ട് വിളിച്ചിട്ട് അവൻ ഇവിടെ വേറൊരു ബന്ധമുണ്ട്, അതുപോലെ തന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നുണകളും പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. ഏതായാലും പിന്നെ അന്ന് വൈകുന്നേരം ആശാദേവിയുടെ റൂമിലേക്ക് വിളിക്കുന്നു. ആശാദേവി പറഞ്ഞു, ശരി എന്നാൽ നീ പൊയ്ക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ ആശാദേവി പറഞ്ഞു, പക്ഷേ കല്യാണത്തിൻ്റെ അന്ന് വന്നിട്ട് ഞാൻ അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കും, നമ്മൾ തമ്മിലുള്ള ബന്ധം ഞാൻ ആ പരസ്യമായിട്ട് നിൻ്റെ വീട്ടിൽ വന്നിട്ട് പറയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. യാതൊരു ഗതിയുമില്ലാത്ത ആ സമയത്താണ് അവിടെയുള്ള ഒരു പൈപ്പ് എടുത്തിട്ട് തലക്ക് ശക്തമായിട്ട് അടിക്കുന്നത്. ആ അടിയോട് കൂടിയിട്ട് അവർ ബോധരഹിതയായി വീണു. പിന്നീട് അടിച്ച് അവിടെയുള്ള ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ് ആ ബാഗിൽ അവിടെ സൂക്ഷിച്ചത്. ആ ബാഗിലാക്കിയിട്ടാണ് ഇദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഏതായാലും ഇത് കേട്ടപ്പോഴേ ശരിക്ക് ആശാദേവിയുടെ വീട്ടുകാർക്ക് ഇത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അവരൊക്കെ പറഞ്ഞു ഇത് ഇവൻ്റെ അടവാണ്, അതായത് ഈ പിന്നെ ഇവന് കൊല കൊലപാതകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഇവൻ്റെ അടവാണ്. അതുമാത്രവുമല്ല, തങ്ങളുടെ അമ്മയെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം മനഃപൂർവ്വം സൃഷ്ടിച്ച ഒരു കഥയാണ്. കാരണം ഇവൻ ഒരുപാട് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അതുമാത്രവുമല്ല അമ്മയുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടാകാറുണ്ട്, ആ പൈസയൊന്നും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആശാദേവിയുടെ മക്കളും ബന്ധുക്കളൊക്കെ രംഗത്ത് വന്നു. കാരണം ഞങ്ങളുടെ അമ്മ അങ്ങനെയുള്ള ഒരാളല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും പോലീസുകാർക്കാണെങ്കിൽ ഇത് ആര് പറയുന്നത് വിശ്വസിക്കണമെന്ന് അറിയാനും കഴിയുന്നില്ല. കാരണം ഇവൻ പൈസ വാങ്ങിച്ചിട്ടുണ്ട്, ഇവൻ ഒരുപാട് പൈസ ഇവർ കൊടുത്തിട്ടുണ്ട്. അതുമാത്രവുമല്ല ഇവൻ്റെ സാമ്പത്തിക സ്ഥിതി തന്നെ നന്നാകാനുള്ള കാരണം ഈ സ്ത്രീ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇപ്പോഴേ കേസ് കോടതിയിലെത്തിയിരിക്കുകയാണ്. ഇനി എന്ത് ശിക്ഷ കിട്ടും എന്നൊന്നും അറിയില്ല. ഏതായാലും ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും ഒരു വിവരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.